Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ഇനി മുതൽ ഭാരതപ്പുഴ കൊച്ചിൻപാലത്തിന് മുകളിൽ കാഴ്ചക്കാരായി നിൽക്കേണ്ട. സായാഹ്ന വേളകൾ ആനന്ദകരമാക്കുവാൻ ചെറുതുരുത്തിയിൽ പാർക്ക് ഒരുങ്ങുന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്.
പാർക്കിൽ ഇരിക്കാനും മുതിർന്നവർക്കും കുട്ടികൾക്കും ഉല്ലസിക്കാനുമുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രായപരിധിയില്ലാതെ ആർക്കും ഇവിടെ എത്തി സായാഹ്നവേളകൾ ആസ്വദിക്കാം. പാർക്കിനൊപ്പം മറ്റൊരു പ്രധാന ആകർഷണത്തിന്റെ ഉദ്ഘാടനവും ഈ അവസരത്തിൽ നടക്കും. പാലക്കാട് ജില്ലയിൽ നിന്ന് തൃശൂർ ജില്ലയിലേക്ക് സ്വാഗതം ചെയ്യുന്ന തൃശൂർ പൂരത്തിന്റെയും ചേരമാൻ പള്ളിയുടെയും പുത്തൻപള്ളിയുടെയും കഥകളിയുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത വലിയൊരു കമാനത്തിന്റെ നിർമ്മാണമാണ് പൂർത്തിയാകുന്നത്. ഇതോടെ വിനോദത്തിനായി കൂടുതൽ പേർ ഭാരതപ്പുഴയോരത്തേക്ക് എത്തും. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഈ പാർക്ക് ഈ മാസം തന്നെ തുറന്നു പ്രവർത്തനം ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അറിയിച്ചു.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹാപ്പിനെസ് പാർക്കിൻ്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചിൻപാലത്തിൽ എത്തിച്ചേരുന്ന ആളുകൾക്ക് വൈകുന്നേര സമയങ്ങളിൽ വിശ്രമിക്കുന്നതിനും നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് സാംസ്കാരിക പരിപാടികൾ നടത്തുന്നുള്ള ഒരു കേന്ദ്രമാണ് ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ പൂരം, അതുപോലെ തന്നെ ചേരമാൻ ജുമാ മസ്ജിദ്, തൃശ്ശൂർ പുത്തൻപള്ളി, അതുപോലെ തന്നെ കഥകളി, അങ്ങനെ കൊത്തുപണികൾ നടത്തിയിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുന്ന സാംസ്കാരിക കവാടത്തിൻ്റെയും പണി ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആകർഷിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുന്ന ആളുകൾക്ക് അതിൻ്റെ മനോഹരിത കണ്ട് വൈകുന്നേര സമയങ്ങളിൽ വിശ്രമിക്കാനും ഒത്തുചേരാനും ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടാതെ ചെറുതും വലുതുമായ വിവിധ തരം ഫംഗ്ഷനുകൾക്കും ഈ സ്ഥലം വിട്ടു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
You are watching VCV News.